ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ 85 രൂപയുടെ അഡീനിയം ഇപ്പോൾ ഒത്തിരി സെയിലായി കഴിഞ്ഞു. ഇനിയും കുറച്ചുകൂടിയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഇതാണ് അഡീനിയത്തിൻ്റെ കാറ്റലോഗ്. നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. വെറും 85 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ 5 എണ്ണം എടുക്കുന്നവർക്ക് ഒരു അഡീനിയം പ്ലാന്റ് ഫ്രീ ആയിരിക്കും. 10 എണ്ണം എടുക്കുന്നവർക്ക് 2ഉം, 15 എണ്ണം എടുക്കുന്നവർക്ക് 3ഉം, 20 എണ്ണം എടുക്കുന്നവർക്ക് 4ഉം അഡീനിയം ഫ്രീ ആയിരിക്കും. ഗ്രാഫ്റ്റഡ് അഡീനിയം തന്നെയാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് ഈ ഓർഡർ ചെയ്ത് കഴിഞ്ഞു. ഈ ഓഫർ ഇനിയും 20-ാം തീയതി വരെ മാത്രം, അതായത് ജൂൺ 20-ാം തീയതി വരെ മാത്രമേ ഈ ഓഫർ ഉണ്ടായിരിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ ഓഫർ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റിൽ ഓർഡർ ചെയ്തവർക്ക് ഇനി അയക്കുകയുള്ളൂ. അപ്പോൾ ആരും അത് കരുതി വിഷമിക്കേണ്ട കാര്യമില്ല. ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നു, എന്നയക്കും എന്നയക്കുന്നു. ഒരു 15 ദിവസത്തിനുള്ളിലായിരിക്കും നമ്മൾ ഈ അഡീനിയം എല്ലാം അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യാൻ ക്ഷമയുള്ളവർ മാത്രം ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതിനു മുമ്പ് അയച്ചവരിൽ ഒന്നോ രണ്ടോ പേർക്ക് കിട്ടാനുണ്ട്. അതായത് അത് അവർക്ക് മാറി ഒക്കെ പോയ അഡ്രസ്സൊക്കെ തെറ്റായി പോയതോ അങ്ങനെയൊക്കെ മാറിപ്പോയതും അങ്ങനെ മറന്നുപോയതുമായ ചില ഓർഡറുകളുണ്ട്. അതെല്ലാം അവരിപ്പോൾ അയക്കുകയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഓർമ്മപ്പെടുത്തുമ്പോഴാണ് അത് അറിയുന്നത് അയച്ചിട്ടില്ല എന്ന്. അപ്പോൾ അതുകൂടി മനസ്സിലാക്കുക. ഞാൻ ട്രാക്കിംഗ് ID അയച്ചു തന്നാൽ ദയവ് ചെയ്ത് പിറ്റേന്ന് തന്നെ നിങ്ങൾ ട്രാക്ക് ചെയ്ത് നോക്കിയിട്ട് വിളിച്ച് ബഹളമുണ്ടാക്കരുത്. കാരണം അത് ട്രാക്ക് ആക്ടിവേറ്റ് ആയെങ്കിൽ മാത്രമേ അത് കാണിക്കുകയുള്ളൂ. ട്രാക്കിംഗ് ID അയച്ചു തന്നൊരു 3-4 ദിവസം അല്ലെങ്കിൽ 4 ദിവസം കഴിഞ്ഞിട്ട് ശേഷം മാത്രം നോക്കുക. ട്രാക്കിംഗ് ID ആണ് ആദ്യം ഉണ്ടാക്കുന്നത്. അതിന് ശേഷമാണ് നിങ്ങളുടെ ഓർഡറുകൾ ആ അഡ്രസ്സിൽ പാക്ക് ചെയ്യുന്നത്. അല്ലാതെ പാക്ക് ചെയ്തതിന് ശേഷം ട്രാക്കിംഗ് ID ഉണ്ടാക്കുകയല്ല. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെ ചെയ്യാനും സാധ്യമല്ല. അപ്പോൾ ദയവ് ചെയ്ത് ട്രാക്കിംഗ് ID കിട്ടി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ അത് ആക്ടിവേഷൻ ആവുകയുള്ളൂ. അതും മെയിൻ ഹബ്ബിൽ എത്തിയതിന് ശേഷം മാത്രമേ അത് കാണിക്കുകയുള്ളൂ എവിടെ എത്തിയെന്ന്. അപ്പോൾ അതുകൂടി മനസ്സിലാക്കുക. അതുപോലെ തന്നെ ശനി ഞായറും ഒക്കെ ട്രാക്കിംഗ് ID activation ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ അത് പിക്കപ്പ് ചെയ്തിട്ടില്ല എന്ന് കാണിക്കും. അപ്പോൾ ഒരുപാട് പേര് വിചാരിക്കും ഇതുവരെ എൻ്റെ അഡീനിയം അവിടെ നിന്ന് എടുത്തിട്ടില്ല, അത് ചീത്തയായി പോകും, അങ്ങനെയൊക്കെ വിചാരിക്കുന്നവരുണ്ട്. അതൊന്നുമല്ല, അങ്ങനെയൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഒത്തിരി പേർക്ക് ഇതുവരെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ പറ്റിക്കാനൊന്നും തട്ടിക്കാനോ ഒന്നുമല്ല ഞാൻ ചെയ്യുന്നത്. എനിക്ക് നിങ്ങളുടെ പൈസയും അതുപോലെ ആവശ്യമില്ല. കാരണം ഞാൻ പലരും വിചാരിക്കുന്നത് നിങ്ങൾ അയച്ചു തരുന്ന 700 രൂപ അല്ലെങ്കിൽ 800 രൂപ എനിക്ക് എടുക്കാനാണെന്നാണ്. ഞാൻ അതിൽ നിന്നൊരു തുച്ഛമായ ഒരു പൈസ മാത്രമേ ഞാൻ എനിക്ക് എടുക്കുന്നുള്ളൂ. എനിക്ക് ഒരു ഗിഫ്റ്റുകളാണ് കൂടുതലായിട്ടും അയച്ചു തരാറുള്ളത്. അപ്പോൾ നിങ്ങളുടെ പൈസ ആദ്യമേ തന്നെ ഞാൻ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൂടി മനസ്സിലാക്കുക. ഒത്തിരി പേർ പറയുന്നുണ്ട് നമ്മുടെ പൈസ നിങ്ങളെടുത്ത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ പൈസകൾ കറക്റ്റിന് ഞാൻ അപ്പോൾ തന്നെ ഞാൻ ഓർഡർ കൊടുക്കുന്നതും അവർക്ക് അയച്ചു കൊടുക്കുന്നതുമാണ്.
അല്ലാതെ ഞാനത് കയ്യിൽ വെച്ചിരിക്കുകയോ ഞാൻ ചിലവാക്കുകയോ ചെയ്യുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റുകളുടെ സൈസ് വരുന്നത്. നിങ്ങൾ കിട്ടുമ്പോൾ ചെറിയ പ്ലാന്റായിട്ട് തോന്നുന്നത് അതിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോകുന്നത് കൊണ്ടാണ്, അല്ലാതെ ചെറിയ പ്ലാന്റുകളൊന്നുമല്ല. നിങ്ങളാ നട്ട് ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും നല്ല രീതിയിൽ അതിൻ്റെ ഇലകളൊക്കെ വന്ന് മൊട്ടുകളൊക്കെ വരുന്നതാണ്. അല്ലാതെ ചെറിയ പ്ലാന്റ് എന്നൊന്നും നിങ്ങൾ പറയരുത്. കാരണം ഇലകളൊക്കെ പോകുമ്പോൾ അത് ചെറിയ പ്ലാന്റായിട്ട് തോന്നുന്നതാണ്. പിന്നെ ഇതെല്ലാം വരുന്നത് കൊൽക്കത്തയിൽ നിന്നുമാണ്. അതുകൂടി ഞാൻ പറയുകയാണ്. ഒത്തിരി പേർ ചോദിക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ വന്നാലേ കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എൻ്റെ വീട്ടിലുണ്ട്, പക്ഷേ ഞാനത് ഇപ്പോൾ സെയിൽ ചെയ്യുന്നില്ല. ഭാവിയിൽ അതൊക്കെ ഞാൻ സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ആവശ്യം പോലെ പ്ലാന്റ് ഇനിയും സ്റ്റോക്കുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങുക. ഏറ്റവും വില കുറച്ചാണ്, 85 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുകൂടി മനസ്സിലാക്കുക. ഇതുപോലെയായിരിക്കും പ്ലാന്റുകൾ നിങ്ങൾ കിട്ടുന്നത്. കാരണം പ്ലാന്റുകൾ കുറച്ച് ദിവസം അതൊന്ന് ഡ്രൈ ആയി അതിൻ്റെ ജലാംശമൊക്കെ പോയതിന് ശേഷമാണ് അയക്കുന്നത്, അല്ലെങ്കിൽ അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ കിട്ടുമ്പോൾ ഇലകളില്ലാതെ വരുന്നത്, അല്ലാതെ അത് ചീത്തയായ പ്ലാന്റുകളല്ല. അഡീനിയം ചെടിയെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കുക. ഇതാണ് എൻ്റെ നമ്പർ, ഇതിലോട്ട് കോൺടാക്ട് ചെയ്യുക. ദയവ് ചെയ്ത് വിളിക്കല്ല്, വാട്സാപ്പിൽ മെസ്സേജ് മാത്രം അയക്കുക. അപ്പോൾ ഇപ്പോഴേ നിങ്ങൾ പ്ലാന്റുകളൊക്കെ വാങ്ങി വയ്ക്കുകയാണെങ്കിൽ ഈ മഴയൊക്കെ തീർന്നതിന് ശേഷം നല്ല രീതിയിൽ വളർന്നു വരികയും വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് ഓഗസ്റ്റ് സെപ്റ്റംബറോടുകൂടി തന്നെ നല്ല പൂക്കളൊക്കെ ഉണ്ടാകും. അതിനുശേഷം പ്രൂൺ ചെയ്ത് കൊടുക്കുന്നവർക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ വളർത്തുന്നവർക്ക് വളർത്താം. കാരണം കുറച്ചുകൂടി വളർന്നതിന് ശേഷം പ്രൂൺ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരു അടുത്ത വർഷം ഫെബ്രുവരി മാർച്ചോടുകൂടി പ്രൂൺ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ബ്രാഞ്ചസ് ഒക്കെ വന്ന് നല്ല ഒരു ബുഷി പ്ലാന്റായിട്ട് നമുക്കതിനെ മാറ്റിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇതെല്ലാം ഞാൻ അങ്ങനെ വാങ്ങിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ പ്രൂൺ ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. കണ്ടോ, ഇതിലിപ്പോൾ രണ്ട് കളറുണ്ട്. ഒരു പ്ലാന്റിൽ തന്നെ രണ്ട് കളർ പൂക്കളാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പൂക്കുന്ന ചെടികളുണ്ട്. അപ്പോൾ കാലാവസ്ഥ അനുസരിച്ച് നമ്മുടെ വളപ്രയോഗം ഒക്കെ അനുസരിച്ചായിരിക്കും. അപ്പോൾ ശരി, എല്ലാവർക്കും നന്ദി, നമസ്കാരം.